ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഭഗവദ്ഗീത മൂന്നാം അധ്യായത്തിലെ ഇരുപതാമത്തെ ശ്ലോകമാണ് പഠിക്കുന്നത്. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കർമ്മണൈവ ഹി സംസിദ്ധിം ആസ്ഥിതാ ജനകാദയ ലോകസംഗ്രഹമേവാപി സമ്പശ്യൻ കർത്തുമർഹസി. ഭഗവാന്റെ ഉപദേശമാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. ഭഗവാൻ പറയാണ്, അർജുന, നീ ഇടയ്ക്ക് വിചാരിക്കുന്നുണ്ടാവും ഞാൻ സർവസംഗപരിത്യാഗം, എനിക്ക് കർമ്മമൊന്നും ചെയ്യേണ്ടതില്ല, ഇതിലൊന്നും വലിയ കാര്യമില്ല എന്നൊക്കെ മനസ്സിലായിട്ടുണ്ട്, ചിതപ്രജ്ഞനെ പോലെ ആവുക വേണ്ടെന്നൊക്കെ മനസ്സിലായിട്ട് നീ ഇരിക്കുകയാണ് എന്നാണ് വിചാരിക്കുന്നെങ്കിൽ ഞാനൊരു കാര്യം പറയാം. എന്താണ്? കർമ്മണൈവ ഹി സംസിദ്ധിം ജനകാദയ കർമ്മണ ഏവ സംസിദ്ധിം ആസ്ഥിതാഹ. ജനകൻ, ജനക മഹാരാജാവ് നല്ല വൈരാഗ്യം നേടിയ ആളാണ്. ഈ കർമ്മത്തിൻ്റെ ഒന്നും ആവശ്യം അദ്ദേഹത്തിനില്ല. പക്ഷേ അദ്ദേഹം അസൽ കർമ്മയോഗിയായിരുന്നു. രാജാവായിട്ട് തൻ്റെ കർത്തവ്യം വേണ്ടതുപോലെ നിർവഹിച്ചു. ജനകാദയ എടുത്തു പറയാണ്, ജനക മഹാരാജാവ് എന്നെ പോലെ വിചാരിച്ചിട്ട് ഒന്നും ചെയ്യില്ല, ഞാൻ ഈശ്വര ധ്യാനനിരതനായിട്ടിരിക്കുകയാണ്, കർമ്മമൊന്നും എനിക്ക് ചെയ്യേണ്ടതില്ല, കർമ്മം എല്ലാം ഒടുങ്ങി എന്ന് വിചാരിച്ചിരുന്നില്ല ജനകൻ പോലും. എന്നിട്ടാണോ നിൻ്റെ കാര്യം? അതുകൊണ്ട് അങ്ങനെ ചിന്തിക്കേണ്ട. ജനകാദയ, ജനകൻ മഹാരാജാവിനെ പറ്റി നീ കേട്ടിട്ടില്ലേ? അദ്ദേഹം പോലും ജനകാദയ കർമ്മണ ഏവ ഹി സംസിദ്ധിം ആസ്ഥിതാഹ, അദ്ദേഹം പോലും കർമ്മം ചെയ്തുകൊണ്ടാണ് പരമപദത്തെ പ്രാപിച്ചത്. സംസിദ്ധിം ആസ്ഥിതാഹ, സമ്യക്കായ സിദ്ധി നിറ പരമപദം, ഈശ്വര സാക്ഷാത്കാരം നേടി അദ്ദേഹം. എങ്ങനെയാ? മൂക്കുപൊത്തി ഇരുന്നിട്ട് പ്രാണായാമം ചെയ്തിട്ട് ലോകത്തിലുള്ള കർത്തവ്യമൊന്നും എനിക്ക് ചെയ്യേണ്ടതില്ല, എനിക്ക് ആരോടൊരു ബന്ധവുമില്ല എന്ന് വിചാരിച്ചിരിക്കുകയല്ല ചെയ്തത്. പിന്നെയോ വേണ്ടതുപോലെ രാജ്യം ഭരിച്ചു, നല്ല ശ്രദ്ധയോടുകൂടി ആർക്കും ഒരു പരാതിയില്ലാതെ ഇത് രാജ്യം ഭരിച്ചു. അത് നീ കണ്ടു പഠിക്കേ. കർമ്മണൈവ ഹി സംസിദ്ധിം ആസ്ഥിതാഹ ജനകാദയ ലോകസംഗ്രഹമേവാപി. എന്താ ചെയ്യാൻ കാരണം? ലോകസംഗ്രഹം, ലോക നന്മയെ നോക്കിയിട്ട് അദ്ദേഹം ചെയ്തു. അതുപോലെ നീ എന്ത് ചെയ്യണം? ലോകസംഗ്രഹം സമ്പശ്യൻ നോക്കിയിട്ടെങ്കിലും ഏവാ അപി കർത്തുമർഹസി പറഞ്ഞാൽ നീ കർമ്മം ചെയ്യണം. എന്താ നിന്റെ കർമ്മം? യുദ്ധം ചെയ്യുക. ധർമ്മം ഇവിടെ ധർമ്മത്തിൻ്റെ പക്ഷത്ത് നിൽക്കുക, അധാർമികളെ ഇല്ലാതാക്കുക. അതിന് യുദ്ധം വേണമെങ്കിൽ യുദ്ധം ചെയ്യേണ്ടി വരും. അധർമ്മത്തിന് വില ഇല്ല, അധർമ്മം ഇവിടെ ഉണ്ടാവാൻ പാടില്ല. അത് ക്ഷത്രിയനായ നിന്റെ ധർമ്മമാണ്. അതുകൊണ്ട് കർമ്മണൈവ ഹി സംസിദ്ധിം, അത് മനസ്സിലാക്കുക. ജനകനെ പോലുള്ള ആൾക്കാരെ മാതൃകയാക്കിയിട്ട് നീ എന്ത് ചെയ്യണം? കർമ്മം ചെയ്യണം. ലോകസംഗ്രഹം, ലോകസംഗ്രഹം എന്ന് പറഞ്ഞാൽ ലോകത്തിൻ്റെ ക്ഷേമം, നന്മ നോക്കിയിട്ട്. അപ്പോൾ എനിക്ക് എല്ലാവർക്കും ഒരു കാര്യം മനസ്സിലാക്കേണ്ടതായിട്ടുള്ളതാണ് പറയുന്നത് ഭഗവാൻ. നമ്മൾ ഈ സൊസൈറ്റിയിൽ നിന്ന് നമുക്ക് പലതും ഇങ്ങോട്ട് കിട്ടിയിട്ടുണ്ട്. അത് വാങ്ങി വെച്ചാൽ മാത്രം പോരാ, കൊടുക്കേണ്ട ചുമതലയും കൂടി ഉണ്ടെന്നാ. നമ്മൾക്ക് ഇവിടുന്ന് എല്ലാ സൗകര്യങ്ങളും കൂടിയിട്ട് നമ്മൾ പ്രകൃതിയിലെല്ലാം നമുക്കുണ്ട്, നമുക്ക് വേണ്ടതെല്ലാം ഭഗവാൻ തന്നിട്ടുണ്ട്. അതൊക്കെ ഇങ്ങനെ അനുഭവിച്ച് മാത്രം നിന്നാൽ പോരാ, തിരിച്ചു കൊടുക്കേണ്ട ഒരു ചുമതലയും കൂടി ഉണ്ടെന്നാണ് പറയുന്നത്. നമ്മളൊക്കെ പറയുന്നുണ്ട് നമ്മളുടെ അവകാശമാണ്, പക്ഷേ കർത്തവ്യത്തിനെ പറ്റി ആരും ചിന്തിക്കുന്നില്ല. ഇതിൻ്റെ മൗലിക അവകാശമാണ് എന്നൊക്കെ അങ്ങനെ പറയും. പക്ഷേ ചില കർത്തവ്യങ്ങളും കൂടിയുണ്ട്, അത് മറക്കുകയാണ്. അപ്പം നമ്മൾ ഈ ലോകത്തിൽ ജനിച്ചു, ഇവിടെ ഈ ഭൂമിയിൽ ജനിച്ചു, നരനായി ഇങ്ങനെ ജനിച്ചു ഭൂമിയിൽ. അപ്പം ഇനി നമ്മൾ നമ്മളുടെ നമുക്ക് ചില കർമ്മങ്ങൾ ചെയ്യേണ്ടതായിട്ട് നിയോഗിക്കപ്പെട്ടിട്ടുണ്ട് നമ്മളെ. അപ്പം അത് ചെയ്തേ പറ്റൂ. എനിക്കിത് വയ്യ, അല്ലെങ്കിൽ ഇതിൻ്റെ ഒന്നും കാര്യമില്ല, സത്യമായിട്ടുള്ള ഭഗവാനാണ്, ഈ കാണുന്നൊന്നുമല്ല എന്നും വിചാരിച്ചിരിക്കുകയല്ല വേണ്ടത്. അത് ചെയ്യാനുള്ള ചില ആൾക്കാരുണ്ട് സ്ഥിതപ്രജ്ഞനായിട്ടുള്ള, അവർക്കത് വേണം. പക്ഷെ അത് ഞാൻ സ്ഥിതപ്രജ്ഞനാന്ന് പറഞ്ഞ് പോയി ഇരുന്നിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ അതിന് നീ ആയിട്ടില്ല, നിൻ്റെ കർമ്മം ഒടുങ്ങിയിട്ടില്ല, നീ ചെയ്യേണ്ടതായിട്ടുള്ള കർമ്മങ്ങൾ അവശേഷിക്കുന്നുണ്ട്. ആ അവശേഷിച്ച് ആയാൽ എന്താ ഉണ്ടാവുക അറിയോ? ചെയ്യേണ്ടത് ചെയ്യാത്തവൻ എന്നുള്ള ഒരു ദുഷ്കീർത്തി നിനക്ക് കിട്ടും. നല്ല പേരുള്ള അർജുനൻ ചീത്തപ്പേര് സമ്പാദിക്കുന്നത് നല്ലതാണോ അർജുന? നീ ഒന്ന് ചിന്തിച്ച് നോക്ക് എന്നാണ് ഭഗവാൻ പറഞ്ഞതിൻ്റെ ചുരുക്കം. ഇത് നല്ല ഒരു ശ്ലോകമാണ്. നമുക്കൊക്കെ ഈ കർമ്മയോഗത്തിൻ്റെ പ്രാധാന്യം വ്യക്തമാക്കുന്നതാണ്. പല രീതിയിലും പലരും ചിന്തിക്കും. ഭാഗവതത്തിലും തലവിലക്കലും പറയുന്നുണ്ട്, വീട് പോലും വേണ്ട എന്നൊക്കെ പറയും. അനികേത സ്ഥിരമതിഹി, വീടില്ലാത്തവൻ പാമ്പിനും പെരുമ്പാമ്പിനും പോലെ ആവണമെന്നൊക്കെ നമ്മൾ കേട്ടില്ലേ ഏകാദശ സ്കന്ധത്തിൽ ഇരുപത്തിനാല് ഗുരുക്കന്മാരിൽ വീട് വേണ്ട, ഒന്നും വേണ്ട, ഏഹ് ഇതൊക്കെ നാശങ്ങളാണ്, ഇതിനൊന്നും ശാശ്വതമായിട്ട് ഒരു നിലനിൽപ്പില്ല, സത്യമായിട്ടുള്ള ഭഗവാൻ മാത്രമേ ഉള്ളൂ എന്ന് വിചാരിച്ച് അങ്ങനെ ഇരുന്നാൽ മതിയോ? ആ യദു മഹാരാജാവിൻ്റെയും ആ കഥ നമ്മൾ കേട്ടില്ലേ? അപ്പോൾ ആ സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത് അങ്ങനെ അതുപോലെ എല്ലാവരും അങ്ങോട്ട് തുടങ്ങിയാലോ? ഏഹ് മനസ്സിന് പാകപ്പെടാൻ പാകപ്പെടാ മനസ്സ് പാകപ്പെടാതെ അങ്ങനെ ചിന്തിച്ചിട്ട് കാര്യമില്ല. എനിക്കൊന്നും വേണ്ട, മടി കൊണ്ട് അല്ലെങ്കിൽ ചെയ്യാനുള്ള ബുദ്ധിമുട്ട് ആലോചിച്ചിട്ട് വേണ്ട, വീടൊന്നും വേണ്ട, ആരെങ്കിലും ബന്ധ വീട്ടിൽ മതി പാമ്പിനെ പോലെ എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെയല്ല, അത് ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു അവസ്ഥ വരുമ്പോൾ മാത്രമേ ആ രീതിയിൽ ചിന്തിക്കാൻ പാടുള്ളൂ. സത്യം അത് തന്നെയാണേനും, ഭഗവാന്റെ പക്ഷം തന്നെ, ഭഗവാന്റെ വാക്കുകളാണ് അതും. പക്ഷേ അത് എല്ലാവർക്കും ബാധകമല്ല. അത് ബാധകമായിട്ടുള്ള ആൾക്കാരെ എടുത്തു പറയുന്നുണ്ട്. നമ്മളൊന്നും അവിടെ എത്തിയില്ല എന്ന് അർജുനോട് പറയുന്നത്. നീയിപ്പോ ഒരു പെട്ടെന്ന് ഒരു കോപം കൊണ്ട് അങ്ങോട്ടു ചാടിയാൽ ഇരുകോപം കൊണ്ട് ഇങ്ങോട്ടു പോരാമോ എന്ന് പറയുന്നുണ്ട് അർജുനൻ തീ ചാടാൻ പുറപ്പെട്ടപ്പോഴേ. വത്സ വത്സാ വിജയാ സഖേ സഖേ, ആ സന്താനഗോപാലത്തെ ബ്രാഹ്മണന്റെ പുത്രന് കൊടുക്കാമെന്ന് ഏറ്റു, ഇല്ലെങ്കിൽ ഞാൻ തീ ചാടി ചാവാം എന്ന് പറഞ്ഞ് ചാടാൻ പുറപ്പെട്ടപ്പോൾ തടഞ്ഞു. തസ്മിതം വാരിതോ ഭൂൽ, ചിരിച്ചുകൊണ്ട് ഭഗവാൻ അങ്ങോട്ട് തടഞ്ഞു പറഞ്ഞു, നിനക്ക് എവിടേക്കായി പോകുന്നത്? ഏ ഒരു കോപം കൊണ്ട് അങ്ങോട്ടു ചാടിയാൽ ഇരുകോപം കൊണ്ട് ഇങ്ങോട്ടു പോരാമോ? നീ പേടിക്കണ്ട, നിന്റെ കാര്യമൊക്കെ ഞാൻ നേരെയാക്കി തരാം. ഏ കുട്ടികളെ കാണാത്ത വിഷമല്ലേ, കുട്ടികളെ കൊടുക്കാൻ പറ്റിയില്ല എന്നുള്ള വിഷമല്ലേ, ഞാൻ തരാലോ, ഒരു കുട്ടിയല്ലേ കൊടുക്കാന്ന് പറഞ്ഞുള്ളൂ, ബാക്കിയുള്ളവരെ ഒമ്പതാളെയും ഞാൻ കൊടുക്കാം. സന്താനഗോപാലത്തിലെ ആ കഥ സൂചിപ്പിക്കുക. അപ്പോൾ ഒരു പെട്ടെന്നൊരു വികാരം കൊണ്ട് എനിക്കിതൊന്നും വയ്യാന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല. അർജുനൻ ആകെ വിഷാദമഗ്നനായി, അല്ലെങ്കിൽ ഇച്ഛാഭംഗം, കാര്യം സാധിച്ചു കൊടുക്കാൻ പറ്റിയില്ല, പറഞ്ഞ വാക്ക് പാലിക്കാൻ പറ്റിയില്ല എന്ന് വിചാരിച്ചു. പെട്ടെന്ന് ചൂടായി ചെയ്യാൻ പോയി, തീയിൽ ചാടാൻ പോയി. അതുപോലെ തന്നെ ഇപ്പോഴും ഉണ്ടായത് ആകെ വിഷമായി. നമ്മളെ വേണ്ടപ്പെട്ട ആൾക്കാരെ, ഗുരുനാഥനാണ്, ബന്ധുക്കളാണ്, പിതാമഹനാണ്, പിന്നെ ഇവരെയൊക്കെ കൊന്നിട്ട് എനിക്ക് രാജ്യം വേണ്ട, യുദ്ധം ഞാൻ ചെയ്യില്ല എന്ന് പറഞ്ഞു. അതൊരു നിമിഷ നൈമിഷികമാണ്, പെട്ടെന്നുണ്ടാവുന്നൊരു വികാരമാണ്. അപ്പം മരിച്ചാൽ ശ്മശാന വൈരാഗ്യം എന്നൊക്കെ പറയാറുണ്ട്. മരിച്ചു പോകുക, ആൾക്കാർ മരിക്കുമ്പോൾ നമുക്കൊക്കെ തോന്നുക, ഓ കഷ്ടത്രേ ഉള്ളൂ കേട്ടോ, പെട്ടെന്ന് ജീവിച്ച ഇതിൽ നശ്വരമാണ് ലോകം എന്നൊക്കെയാണ് പറയും. അത് ആ നിമിഷമേ ഉള്ളൂ, അത് കഴിഞ്ഞാൽ പിന്നെ അത് തിരിച്ചു വരും. പെട്ടെന്നുണ്ടായ ഒരു വികാരം കൊണ്ട് ഇതൊന്നും ശരിയല്ല, ഞാൻ ഇനി ഇതൊക്കെ ഉപേക്ഷിക്കുകയാണ്, എന്ത് വീട്, എന്ത് കുടുംബം, എന്ത് കുട്ടികൾ, എന്ത് ഭാര്യ, ഇതൊന്നും വേണ്ട, അതൊന്നും നമ്മളെ സഹായിക്കില്ല. ഏ സർവം പരി സമസ്തം പരിത്യജ്യ ആ കഷ്ടം ഏകോഗമിഷ്യാമി എന്നൊക്കെയല്ലേ പറഞ്ഞിരിക്കുന്നത് ശങ്കരാചാര്യ സ്വാമികൾ. ആരുണ്ടാവില്ല അവസാനം. സമസ്തം പരിത്യജ്യ ശരീരം കളത്രം സുതം ബന്ധുവർഗം എന്നൊക്കെ പറയുന്നുണ്ട് അല്ലേ. ആരുണ്ടാവില്ല മരിച്ചു പോകുമ്പോൾ. ചത്തുപോകുന്ന നേരം വസ്ത്രമതുപോലും ഒത്തിടാ കൊണ്ടു പോകാനൊരുത്തനും എന്ന് പറഞ്ഞു. അത് വിചാരിച്ചിട്ട് ഒന്നും സമ്പാദിക്കുന്നില്ല, ഇങ്ങനെ ഇതായിട്ട് അലസനായിട്ട് ജീവിച്ചിട്ട് കാര്യമില്ല. ചെയ്യേണ്ടത് ചെയ്യുക, എന്നിട്ട് കർമ്മത്തിൻ്റെ ഫലം കിട്ടിയില്ല വെച്ചിട്ട് വ്യസനിക്കേണ്ട, കർമ്മഫലം തരും ഈശ്വരൻ എന്നൊക്കെയാണ് ഭഗവാന്റെ മതം. അത് ഓരോ സമയത്തും ഒരു ഭാവം പറയുന്നു. അപ്പോൾ അത് കേട്ടിട്ട് പെട്ടെന്ന് ആ എന്നാൽ ഇതൊന്നും വേണ്ട എന്ന് വിചാരിക്കരുത്. ഇതിലൊക്കെ അന്തരാർത്ഥം വളരെ എന്താണ് ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇത് പ്രത്യേകമായിട്ട് എല്ലാവർക്കും ബാധകമായിട്ടുള്ളതല്ല. ഈ എടുത്തു പറയുന്നുണ്ട് സ്ഥിതപ്രജ്ഞൻ ആരാ, അദ്ദേഹം എങ്ങനെയാ നടക്കുക, എങ്ങനെയാ പറയുക, എങ്ങനെയാ പ്രവർത്തിക്കുക എന്നൊക്കെ. അപ്പോൾ അത് സ്ഥിതപ്രജ്ഞൻ, എല്ലാവരും സ്ഥിതപ്രജ്ഞനല്ല, സ്ഥിതപ്രജ്ഞനാവണം. സ്ട്രൈവർ എന്നാ പറയുന്നത്. നമ്മൾ you have to strive for that.
അതിന് പ്രയത്നിക്കുക, അത്രയേ ഉള്ളൂ. അല്ലാതെ പെട്ടെന്നൊരു ദിവസം കൊണ്ടൊന്നും സ്ഥിതപ്രജ്ഞനോ സർവസംഗപരിത്യാഗിയോ ഒന്നും ആവാൻ സാധിക്കില്ല. സന്യാസിമാരൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ, ചില സന്യാസിമാരായിട്ടുള്ള ആൾക്കാർ, ഫാദേഴ്സ് അല്ലെങ്കിൽ ക്രിസ്ത്യൻ ഫാദേഴ്സോ അല്ലെങ്കിൽ നമ്മുടെ ഹിന്ദു മതത്തിൽ തന്നെയുള്ള സന്യാസിമാരൊക്കെ കുറച്ച് കാലമൊക്കെ സന്യസിച്ചു, കുറച്ച് കഴിയുമ്പോൾ ഇത് ശരിയില്ല എന്ന് പറഞ്ഞ ചില ആൾക്കാരൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ. സന്യാസാശ്രമം വിട്ടു വീണ്ടും ഗൃഹസ്ഥാശ്രമം സ്വീകരിച്ചു എന്നൊക്കെ. അപ്പം അതെന്താ, പെട്ടെന്ന് ഒരു തൽക്കാലം തോന്നി അതാ ശരിയെന്ന്, പിന്നെ തോന്നി അത് ശരിയല്ല എന്ന്. അങ്ങനെ അരുത്. നല്ല പോലെ ഉറച്ച് ചിന്തിച്ച് തീരുമാനമെടുക്കണം എന്നാണ് ഭഗവാൻ പറയുന്നത്. ഈ ശ്ലോകം വളരെ പറയാനുണ്ട്, ഏതാണ്ട് വല്ലാതെ ഒന്നും പറഞ്ഞു തന്നെയാണ് പറയുന്നതെന്ന് തോന്നും. പക്ഷെ അങ്ങനെയല്ല, ഇത് കർമ്മ യോഗമാണ് വിഷയം. നമ്മൾ ഈ ശ്ലോകത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കാൻ ശ്രമിക്കുക. അതിന് ഭഗവാന്റെ കാരുണ്യമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരേ കൃഷ്ണ.